Good morning. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ ഓരോ പാരൻസിൻ്റെയും സംശയങ്ങൾ തീർക്കാനുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാണ് അല്ലേ? ജൂൺ 2-ന് സ്കൂൾ തുറക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ ഇരിക്കുകയാണ്. നമ്മുടെ കാലാവസ്ഥയൊക്കെ മഴയാണ്. അപ്പം നല്ലൊരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജൂൺ 2-ന് സ്കൂൾ തുറക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളെല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പാരൻസിന് എന്ന് വെച്ചാൽ ഒരു അംഗൻവാടി അല്ലെങ്കിൽ LKG അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ കയറുന്ന കുട്ടികളുടെ പാരൻസിന് ഒരുപാട് സംശയങ്ങളും ടെൻഷനും ഉണ്ടായിരിക്കും. നമ്മളുടെ മക്കളെ അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്നത് വരെ ഓരോ അമ്മമാർക്കും എന്ന് വെച്ചാൽ ഓരോ ഉമ്മമാർക്കും ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. ഇവൻ എന്നാണ് അല്ലെങ്കിൽ ഇവളെന്നാണ് ഒന്ന് എഴുതി പഠിക്കുക, അല്ലെങ്കിൽ അക്ഷരങ്ങൾ വായിച്ച് പഠിക്കുക എന്നാണ്. അത് കാണാൻ ആഗ്രഹിച്ചിരിക്കുകയാണ് ചെയ്യുക അല്ലേ? നമ്മളുടെ മക്കളുടെ പഠനത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങളും ആസ്വദിക്കുന്ന പാരൻസാണ് നമ്മളെ സമൂഹത്തിലുള്ളത് അല്ലേ? എല്ലാ പേരൻസും. അപ്പം എനിക്കായാലും എൻ്റെ മോള് ആദ്യമായിട്ട് പോയത് LKG ആണ്, അംഗൻവാടി പോയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലൊരു വേവലാതി ആയിരുന്നു, ഈശ്വര ഇവളെന്നാണ് അക്ഷരങ്ങൾ 1 മുതൽക്ക് 10 വരെ എന്നാണ് എഴുതി പഠിച്ചു കഴിയുക, അതുപോലെ തന്നെ എന്നാണ് ചെറുതാക്കി നല്ല വൃത്തിക്ക് എഴുതുക. അതൊക്കെ ഓരോ അമ്മമാരുടെയും ആകാംക്ഷയും വേവലാതിയുമാണ്. അതുപോലെ തന്നെയാണ് മലയാള അക്ഷരങ്ങൾ എഴുതുമ്പോൾ ആ ആ ഏറ്റവും ടഫായിട്ടുള്ള അക്ഷരങ്ങളാണ് ആ രണ്ടക്ഷരം. അത് പഠിച്ചെടുക്കാൻ, അത് എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ എഴുതി വൃത്തിക്ക് എഴുതുന്നത് വരെ നമുക്ക് ടെൻഷനാണ് ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഈ ഒരു ടെൻഷൻ ഒഴിവാക്കാനാണ് ഒരു എളുപ്പമാർഗം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ കുട്ടികൾ ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി പെൻസിൽ പിടിക്കുക എന്നുള്ളതാണ്. ചില കുട്ടികളിങ്ങനെ കൂട്ടി പിടിക്കും, ചില കുട്ടികൾ ഇങ്ങനെ പിടിക്കും, പല രീതിയിലും പിടിക്കും. അപ്പം ശരിക്കൊരു ഓർഡറിൽ പെൻസിൽ പിടിക്കാൻ നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ പറ്റിയൊരു എളുപ്പമാർഗം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മുറ്റത്തൊരു പൂഴിയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ പൂഴിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ വിരൽ കൊണ്ട് ഇങ്ങനെ തറ പറ പന അങ്ങനെ നമ്മൾ എഴുതിപ്പിക്കുക, 1 2 ഇങ്ങനെ എഴുതിപ്പിക്കുക, വെറുതെ ഒന്നിങ്ങനെ ചെയ്യുക. അങ്ങനെ കുട്ടി നമ്മളെ കൂടെ കളിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ എന്ന് വെച്ചാൽ 3 വയസ്സ് മുതൽക്ക് 6 വയസ്സ് വരെയുള്ള കുട്ടികളാണ് നമ്മുടെ കിൻഡർ ഗാർഡൻ സ്കൂളുകളിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ എത്തുന്നത്. അപ്പോൾ ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ കളിയെയാണ് ആഗ്രഹിക്കുന്നത്, കളിക്കാനാണ് ആഗ്രഹിക്കുന്നത്, കളിയോടാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അപ്പം നമ്മൾ പഠിപ്പിക്കേണ്ട പഠന രീതിയും കളികളിലൂടെ ആയിരിക്കണം. ഇന്നത്തെ എല്ലാ പഠന ശൈലിയും കളികളിലൂടെയുള്ള പഠനമാണ് വരുന്നത്. നമ്മൾ കേരള സിലബസ് പഠിപ്പിക്കുന്ന ഓരോ പേരൻസിനും അറിയാം, കളിപ്പാട്ടെന്ന് പറയുന്നൊരു ബുക്കുണ്ട്. കളിയിലൂടെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ മക്കളെ. കാരണം നമ്മളായാലും ഒരു ടീച്ചർ നിന്ന് ക്ലാസ് എടുത്ത് ബോർഡിൽ എഴുതി പോകുന്നത് കാണുമ്പം നമ്മൾ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. എന്നാൽ ഒരു കാർട്ടൂൺ രൂപേണയോ അല്ലെങ്കിൽ ഒരു ചിത്രം രൂപേണയോ അതിമനോഹരമായ കളറ് ചെയ്ത ഒരു രീതിയിലൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ആകർഷിച്ച് അതിലോട്ട് നമ്മൾ ശ്രദ്ധ പുലർത്തും, ശരിയല്ലേ? അപ്പം അതുപോലെ നമ്മളെ മക്കളെ നമ്മൾ ഓരോരോ പിക്ചറിലൂടെയും ഒക്കെയാണ് ഇന്നത്തെ പഠന രീതി വരുന്നത്. അപ്പം നമ്മളുടെ മക്കൾക്ക് കളിയോടുള്ളൊരു താല്പര്യം മനസ്സിലാക്കിയിട്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ പഠനം കളികളിലൂടെ ആക്കി മാറ്റിയത്. അതുകൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് പഠനത്തിലെ പഠന വൈകല്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്. പല രീതിയിലുള്ള പഠന വൈകല്യങ്ങളുണ്ട് അല്ലേ? എന്ന് വെച്ചാൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, സാവധാനത്തിൽ എഴുതുന്ന കുട്ടികൾ, വായിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പെൻസിൽ പിടിക്കാനാണ് ആദ്യം നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അപ്പം അതിനെ പൂഴി എടുത്തിട്ട് വിരൽ കൊണ്ട് നമ്മൾ ചെയ്യിക്കുക. എന്നിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഒരു കമ്പെടുത്തിട്ട് ഇങ്ങനെ കളിക്കുമ്പോൾ ആ കുട്ടികൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ കമ്പ് പിടിച്ചു പോകും, പെൻസിൽ പിടിക്കുന്ന പോലെ. ആ ഒരു പെൻസിൽ പിടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒരു സ്ലേറ്റ് എടുത്തിട്ട് കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഇംഗ്ലീഷ് നമ്മൾ ഈ ലെറ്റേഴ്സാണ് നമ്മൾ പഠിപ്പിക്കുന്നതെങ്കിൽ നമ്മൾ കുട്ടികളെ ആദ്യം സ്ലാൻഡിങ് ലൈനും സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും നമ്മൾ പഠിപ്പിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ നേരെയായിട്ടുള്ളതും ചരിഞ്ഞിട്ടുള്ളതും കിടന്നിട്ടുള്ള ലൈനുമായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുക. എന്ന് വെച്ചാൽ സ്റ്റാൻഡിങ് ലൈനും സ്ലാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും. അപ്പോൾ അത് നമ്മൾ പഠിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് ലെറ്റേഴ്സ് കുട്ടികളെ പഠിപ്പിക്കാൻ എളുപ്പത്തിൽ കഴിയും. അതിൽ കർവും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം കേട്ടോ. അതുപോലെ തന്നെ മലയാളം നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് മലയാളത്തിലെ ഏറ്റവും ടഫായിട്ടുള്ളൊരു അക്ഷരമാണ് ആ എന്ന അക്ഷരം. ആ നമ്മൾ കുട്ടികളെ എഴുതി പഠിപ്പിക്കുന്ന സമയത്ത് റ, ന, ദ അത് കുട്ടികളെ നമ്മൾ പഠിപ്പിച്ചാൽ മതി. അത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ആ എന്ന അക്ഷരം നമുക്ക് എഴുതാൻ പഠിപ്പിക്കാം. മറ്റേത് നമ്മൾ എഴുതുന്ന പോലെ ആന്ന് കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കുമ്പോൾ എത്ര ആയാലും കുട്ടികൾക്ക് കുഞ്ഞു മക്കളല്ലേ, അവർക്കത് എഴുതാൻ കഴിയില്ല. അപ്പോൾ റായും ദായും നായും നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കുട്ടികളെ നമുക്ക് ആ എന്ന അക്ഷരം നമുക്ക് എഴുതി പഠിപ്പിക്കാം. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും എഴുതുന്നത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ ഞാനൊരു ബോർഡിൽ നിങ്ങൾക്കത് എഴുതി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കുട്ടികളെ മലയാള അക്ഷരവും ഇംഗ്ലീഷ് ലെറ്റേഴ്സും നമ്മൾ എഴുതാൻ പഠിപ്പിച്ചാൽ എളുപ്പത്തിൽ നമ്മൾ കുട്ടികൾ എഴുതി പഠിക്കും. അപ്പോൾ ആ ഒരു സൂത്രം എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ആദ്യം നമ്മളെ കുട്ടികൾ പെൻസിൽ പിടിക്കാനാണ് പഠിക്കേണ്ടത്. അതിന് നമ്മളൊരു പൂഴിയും കമ്പൊക്കെ എടുത്തിട്ട് നമ്മൾ കുട്ടികളെ കൊണ്ട് ആദ്യം കളിയിലൂടെ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ പെൻസിൽ പിടിക്കണ രൂപേണ അവർ പിടിക്കും. അപ്പോൾ ആ ഒരു ടെൻഷൻ ഓരോ പേരൻസിനും ഉണ്ടാവുമെന്ന് എനിക്കിങ്ങനെ തോന്നി. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുതുവർഷം വരുമ്പോൾ എല്ലാ വർഷവും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ മോൾ ആദ്യമായിട്ട് LKG പോയത്. കാരണം ഞാനൊരു അധ്യാപികയാണ്. അപ്പം ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് എൻ്റെ മോളെ വീട്ടിൽ നിർത്തി പോകുമ്പോൾ അമ്മയ്ക്കും പ്രായമായി വരില്ല, അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ല അവർക്കും. അപ്പോൾ ഞാൻ അവളെ 3 വയസ്സിൽ ഞാൻ LKG ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ അംഗൻവാടി പോവാത്തൊരു കുട്ടി ആദ്യമായിട്ട് LKG പോകുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ഈ ഒരു രൂപേണയാണ് ഞാൻ അവളെ അക്ഷരങ്ങളും ലെറ്റേഴ്സും ഞാൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് എനിക്ക് അവളെ എഴുതി പഠിപ്പിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഇനി ഇതിലെന്തെങ്കിലും ഡൗട്ടോ ഞാൻ അതുപോലെ തന്നെ നിങ്ങൾക്കത് ബോർഡിൽ എഴുതി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, thank you. ഇന്നത്തെ വീഡിയോ ഇതാണ്.